തേവലക്കര ഗ്രാമപഞ്ചായത്ത് പുത്തൻ സങ്കേതം പതിനാറാം വാർഡിൽ അംഗനവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
തേവലക്കര പുത്തൻ സങ്കേതം പതിനാറാം വാർഡിലെ അൻപത്തിരണ്ടാം നമ്പർ അംഗൻവാടി കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്തത്. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുഞ്ഞുങ്ങളുടെ, ശൈശവ ദശയിലുള്ള കുഞ്ഞുങ്ങളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക്, അവരുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും വേണ്ടിയിട്ടുള്ള വേദിയാണ് അംഗൻവാടി. നമുക്കറിയാം, ഇന്ന് അംഗൻവാടികൾ വലിയ തോതിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ കിൻഡർ ഗാർട്ടൻ സ്കൂളിലും പ്രീ പ്രൈമറി സ്കൂളിലുമൊക്കെ കുട്ടികളെ അയച്ചിരുന്ന രക്ഷകർത്താക്കളൊക്കെ ഇപ്പൊ അംഗൻവാടികളിൽ കുട്ടികളെ അയക്കുകയാണ്. കാരണം അംഗൻവാടികളിൽ വിവിധ സാമ്പത്തിക സാമൂഹ്യ പശ്ചാത്തലത്തിലെ കുടുംബങ്ങളാണ് നമ്മുടെ അംഗൻവാടിയിൽ വരുന്നത്. ആ കുഞ്ഞുങ്ങൾ ജാതി മത സാമുദായിക ഭേദമന്യേ വ്യത്യസ്തമായ സാമ്പത്തിക സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും അവരെല്ലാവരും ഒരുമിച്ച് കളിച്ച് ചിരിമി ചിരിച്ച് ഒരുമിച്ച് ഉറങ്ങി സൗഹൃദം പങ്കുവെച്ച് അവരുടെ മനസ്സിലുണ്ടാകുന്ന ഉയർന്ന ഒരു മാനസികാവസ്ഥ, മാനസികമായിട്ടുള്ള വളർച്ച അത് മറ്റൊരു തരത്തിലും കിട്ടാത്തതാണ്. അപ്പൊ അതുകൊണ്ട് അംഗൻവാടികൾ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക കേന്ദ്രങ്ങളാണ്. അവിടെ പഠനമല്ല നടക്കേണ്ടത്. സത്യത്തിൽ കുഞ്ഞുങ്ങൾ കളിയിലൂടെയും വിനോദത്തിലൂടെയും ഒക്കെ കുഞ്ഞുങ്ങൾ കാര്യങ്ങൾ അറിയുകയാണ്. അല്ലാതെ അക്ഷരം പഠിപ്പിക്കുന്ന കേന്ദ്രമല്ല, കണക്ക് പഠിപ്പിക്കുന്ന കേന്ദ്രമല്ല, ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന കേന്ദ്രവുമല്ല. പക്ഷേ കളിയോടൊപ്പം ചിരിയോടൊപ്പം വിനോദ വിനോദത്തോടൊപ്പം ഉല്ലാസത്തോടൊപ്പം കുഞ്ഞുങ്ങൾ കാര്യങ്ങൾ അറിയുകയും പഠിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ നിലയിൽ പരിശോധിക്കുമ്പോൾ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് അംഗൻവാടികളിൽ ലഭിക്കുന്ന ഒരു വലിയ ഉണർവും ഉത്സാഹവും അവരുടെ ജീവിത വളർച്ചയിൽ മുന്നോട്ടുള്ള ഭാവിയിൽ വളരെയധികം ഗുണം ചെയ്യുന്നു എന്നുള്ളത്.
ഇതോടനുബന്ധിച്ച് ആദരവും നടത്തി. തേവലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സിന്ധു അധ്യക്ഷത വഹിച്ചു. വാർഡംഗം ജി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. വസ്തു സംഭാവന ചെയ്ത ഹരികുമാർ നാണച്ചം വീട്, കോൺട്രാക്ടർ അനിൽകുമാർ എസ് മണിമംഗലത്ത് എന്നിവരെയാണ് ആദരിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം S Soman, block panchayat vice president Sophia സലാം, തേവലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് നാത്തയ്യത്ത്, വികസനകാര്യ standing committee chairperson B S Bindumol, ക്ഷേമകാര്യ standing committee chairman P Philip തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.